ഈ കമ്പനിയുടെ പ്രൊഡക്റ്റുകൾക്ക് വലിയ പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് I C M R എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താണ് I C M R എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. I C M R പറഞ്ഞാൽ Indian Council of Medical Research, അഥവാ ഡോക്ടേഴ്സ് നമ്മുടെ ഇന്ത്യൻ റിസർച്ച് ചെയ്യുന്ന ഇന്ത്യൻ മെഡിക്കൽ മെഡിക്കലിന്റെ വകുപ്പിൽ റിസർച്ച് ചെയ്യുന്ന ഒന്നിനാണ് I C M R എന്ന് പറയുന്നത്. ഇത് ഒരു ഇ എ ആർ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെ അളവനുസരിച്ച് ഒരു അൻപത് ശതമാനം ജനങ്ങളെ പരിഗണിച്ചുകൊണ്ട്, അഥവാ അതിന് ഇ എം ആർ പറഞ്ഞാൽ ഒരു എസ്റ്റിമേറ്റഡ് ആവറേജ് റിക്വയർമെന്റ് എന്നാണ് അതിന് പറയാ. അഥവാ നിരീക്ഷിച്ച് ശരാശരി ആവശ്യമുള്ള അളവ് എത്രയാണോ എന്ന് കണക്കാക്കിയിട്ടൊക്കെ നിർദ്ദേശിക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ബി എത്ര വൈറ്റമിൻ വേണം, എത്ര വൈറ്റമിൻ ബി സിക്സ് വേണം, എത്ര വൈറ്റമിൻ ബി നയൻ വേണം, എത്ര വൈറ്റമിൻ ബി ട്വൽവ് വേണം എന്നതൊക്കെ ഒരു അളവ് നിയന്ത്രിക്കുന്ന ഒരു മാനദണ്ഡമാണ് ഇ എ ആർ അഥവാ എസ്റ്റിമേറ്റഡ് ആവറേജ് റിക്വയർ എന്ന് പറയുന്ന ആ റിക്വയർമെന്റ്. ഇതിനനുസരിച്ചാണ് I C M R ഇതിന് ഒരു അംഗീകാരം നൽകിയിട്ടുള്ളത്. I C M ആറിന്റെ അംഗീകാരമുള്ളതാണ് എന്ന് നമുക്ക് ഇതിന്റെ സൈറ്റിലൂടെ പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Indian Council of Medical Research തന്നെ, റിസർച്ച് സെന്റർ തന്നെ ഇതിന്റെ അതിന്റെ എന്താണോ പറഞ്ഞിട്ടുള്ളത്, എത്രയാണോ അളവ് പറഞ്ഞിട്ടുള്ളത്, ആ അളവിന് അനുസരിച്ച് തന്നെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നതാണ് മറ്റ് പ്രൊഡക്റ്റുകളിൽ നിന്ന് നമ്മുടെ പ്രൊഡക്റ്റ് വേർതിരിച്ച് നിൽക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ കോടിക്കണക്കിന് നാഡി ഞരമ്പുകളുണ്ട്. ഇവിടെ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാഡി ഞരമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടും വ്യത്യസ്തമൊന്നുമല്ല. നമ്മുടെ ആയുർവേദത്തിലും ചികിത്സാ രീതിയിലുമൊക്കെ പൊതുവെ ഉപയോഗിക്കുന്ന പേരാണ് നാഡി എന്നത്. ഞരമ്പ് എന്ന് പറയുന്നത് അതൊരു ഗ്രാമീണ ഉപയോഗം മാത്രമായിട്ടാണ് കാണുന്നത്, ഒരു സാധാരണ ഉപയോഗം. യഥാർത്ഥ അതുകൊണ്ട് നാഡി ഞരമ്പുകൾ എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ ഉപയോഗിക്കേണ്ട ഒരു വാക്യ അല്ല, നാഡികളെ സംബന്ധിച്ചാണ്. അതാണ് അതിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് നെർവ് എന്ന് പറയുന്നത്. ശരീരത്തിൽ ചെറുതും വലുതും സൂക്ഷ്മമായതും പ്രധാന പ്രവർത്തനങ്ങൾ നടത്തുന്നതുമായി കോടിക്കണക്കിന് നാഡികളുണ്ട്. പക്ഷേ വളരെ പ്രധാനപ്പെട്ടത് ഏകദേശം എൺപത്തിയാറോളം നാഡികൾ വളരെ പ്രധാനപ്പെട്ട ധർമ്മം ചെയ്യുന്നതുണ്ട്. അതോടുകൂടി തന്നെ ഈ നാഡികളെ കുറിച്ച് നമുക്ക് ഏകദേശം ഒരു രൂപവും നാഡിയുടെ പ്രവർത്തനവും നാഡികൾ എന്തെല്ലാം ശരീരത്തിൽ ചെയ്യുന്നുവെന്നും നാഡിയുടെ തളർച്ച ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു, മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നാം കേവലം അറിഞ്ഞാൽ മാത്രമാണ് അതിനെതിരെ നമുക്ക് പ്രവർത്തിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് വരാനും സാധിക്കുന്നത്.
പ്രധാനമായിട്ട് നാഡികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്കറിയണം. ആ പ്രവർത്തനങ്ങൾ വരുമ്പോൾ അതിന് മന്ദഗതി വന്നാൽ നാ പ്രധാന നാഡികൾക്കൊക്കെ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രധാനമായ പ്രവർത്തനങ്ങൾ ഒരു നാലഞ്ച് പ്രവർത്തനങ്ങളുണ്ട്. അതിലേറ്റവും നമ്മുടെ നാഡിയുടെ ശരീരത്തിൽ നാഡി ചെയ്യുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു സിഗ്നൽ ട്രാൻസ്മിഷനാണ്. എന്ന് പറഞ്ഞാൽ സന്ദേശം വിനിമയ, സന്ദേശങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് തല ശരീരത്തിൽ നിന്ന് തലച്ചോറിലേക്ക്, അതുപോലെ തലച്ചോറിൽ നിന്ന് ശരീരത്തിലേക്ക്, ഇങ്ങനെ പലവിധ സിഗ്നലുകളും നൽകുന്നുണ്ട്. അപ്പൊ നാഡികളുടെ പ്രധാന പ്രവർത്തനത്തിൽ വളരെ പ്രധാനമാണ് ഒന്നാമത്തത് സിഗ്നൽ ട്രാൻസ്മിഷൻ അഥവാ സന്ദേശ വിനിമയം എന്ന് നമുക്ക് അതിനെ മലയാളത്തിൽ പറയാം. രണ്ടാമത്തതാണ് ഒരു റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ യാതൊരു തര പ്രവർത്ത ഒരു പ്രേരണയില്ലാതെ, ചിന്തകളൊന്നുമില്ലാതെ ശരീരം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ, നേരത്തെ ഉള്ളതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ശരീരം എവിടെയെങ്കിലും നമുക്ക് ഒരു പ്രവർത്തിക്കണം, കൈ നീക്കണം, എന്തെങ്കിലും സാധനം എടുക്കണം, തൊടണം എന്നൊക്കെ നമ്മുടെ ചിന്തയിൽ വന്ന ശരീരം അതിലേക്ക് ആ പ്രവർത്തനത്തിലേക്ക് വേണ്ടി കൈ നീട്ടുന്നു, കാല് വെക്കുന്നു, അല്ലെങ്കിൽ നാം എന്താണോ ഉദ്ദേശിച്ചതിലേക്ക് തലച്ചോറിൽ നിന്ന് സിഗ്നൽ വരുന്നു. ഈ സിഗ്നൽ കൊടുക്കുന്നത് നമ്മുടെ ഈ നാഡികളിലൂടെയാണ്. അതുപോലെ തന്നെ യാതൊരു രണ്ടാമത്തെ ഒന്ന് പറഞ്ഞ റിഫ്ലക്സ് എന്ന് പറയുന്നത്, റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയുന്നത് യാതൊരു തര ചിന്തകളും ഇല്ലാതെ തന്നെ പ്രതികരിക്കുക. അപ്പൊ പെട്ടെന്ന് കൈ ചൂടായെന്ന് വിചാരിക്കുക, എവിടെയെങ്കിലും തട്ടിയിട്ട് വേദന വന്നു, അതൊന്നും നമ്മുടെ മുൻകൂട്ടി പ്ലാനോ അല്ലെങ്കിൽ ചിന്തയോ ഒന്നും വന്നിട്ടൊന്നുമല്ല, അത് ആ സമയത്ത് പ്രതികരിക്കുന്ന, ഇതും ശരീരത്തിൽ നാഡികൾ ചെയ്യുന്ന മറ്റൊന്നാണ്. പിന്നെയാണ് ശരീ നമ്മുടെ ചലനങ്ങൾ നിയന്ത്രിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു മോട്ടോർ കൺട്രോളാണ്. മോട്ടോർ കൺട്രോൾ, നമുക്ക് നടക്കണം എന്ന് നാം ഉദ്ദേശിക്കുന്നു, എഴുന്നേറ്റ് നടക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തനം ചെയ്യുന്നു. ഇതും നമ്മുടെ നാഡികൾ ചെയ്യുന്ന ഒന്നാണ്. പിന്നെ നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്, അഥവാ പിന്നെ ഓ പിന്നെ ഓട്ടോണോമിക് കൺട്രോൾ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവത്തിന്റെ ഉള്ളിൽ വെച്ചുള്ള പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ പറ്റ നിയന്ത്രിക്കുന്നത് നമ്മുടെ നാഡികളാണ്. വേറെ ഒന്ന് സെൻസറി നെർവസ് ഉണ്ട്, അഥവാ നമ്മുടെ സിഗ്നലുകൾ, നമ്മുടെ കാഴ്ചകള്, നമ്മുടെ ചെവി എന്തെങ്കിലുമൊക്കെ കണ്ടാല് കേട്ടാലൊക്കെ നമ്മുടെ തലച്ചോറിലേക്ക് അതിന്റെ സിഗ്നൽ പോവുക. ഇതിന് സെൻസറി നെർവസ് എന്ന ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം പ്രവർത്തനങ്ങളാണ് നാഡികളിലൂടെ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോ ഒന്ന് മനസ്സിലാക്കുക, നമുക്ക് വേണ്ടതുപോലെ കാണുന്നില്ലെങ്കിൽ, വേണ്ടതുപോലെ കേൾക്കുന്നില്ലെങ്കിൽ, നാം ഉദ്ദേശിച്ചതുപോലെ ചലിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സെൻസേഷനായിട്ടുള്ള തൊട്ടാൽ അറിയുന്നില്ലെങ്കിൽ, ഇതൊക്കെ ഇതിനൊക്കെ ഡാമേജ് വന്നാൽ നമ്മുടെ നാഡികൾക്ക് എന്തോ തകരാറുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് ഈ ഈ ഇതിന്റെ എനർജി നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോഴാണ് നാം കരുതിയതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ, നാഡിയുടെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? നമുക്ക് അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ NERVenergy എന്ന് പറയുന്ന നമ്മുടെ ഹെർബൽ പ്രൊഡക്റ്റ് ഉൽപ്പന്നം, ആയുർവേദ ഉൽപ്പന്നത്തെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ ആദ്യമായി ആ ഒരു നെർവ് എനർജി, അത് what is Elements Wellness nerve nerve energy tablet used for, ഇത് നാം നമ്മളോട് ചോദിക്കുക. എന്തിനാണ്, എന്തിനു വേണ്ടിയൊക്കെയാണ് ഈ നെർവ് എനർജി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നാം ഉപയോഗിക്കുന്നത് എന്ന് നാം ഒരു ചോദ്യം നമ്മോട് തന്നെ ചോദിക്കുക. അപ്പൊ നമുക്ക് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നാഡികളുടെ ആരോഗ്യത്തെ പിന്തുണക്കുക എന്നുള്ളതാണ്. നാഡികൾക്ക് ബലം കൊടുക്കുക, നാഡികൾക്ക് നല്ല ഊർജസ്വലത കൊടുക്കുക എന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മെമ്മറി, മൈൻഡ് പവർ, ഇതിനൊക്കെ വൈജ്ഞാനികമായ രംഗത്തും നമ്മുടെ അസ്വസ്ഥതകൾ വരുമ്പോൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒന്നാണ് ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റ് ആണ് യഥാർത്ഥത്തിൽ നെർവ് എനർജി എന്ന് പറയുന്നത്. പുതിയ ആളുകൾ ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ അവർക്കൊരു പക്ഷേ എന്താണ് ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് ചിലപ്പോൾ സംശയം ഉണ്ടാവും. അഥവാ നല്ല ന്യൂട്രീഷനും ഫാർമസ്യൂട്ടിക്കലും കൂടിയ ഒന്നിന് പറയുന്ന രണ്ടും മിക്സഡായി പറയുന്ന ഒന്നാണ് ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത് മരുന്നുകൾ അല്ല, പക്ഷേ മരുന്നുകളുടെ ഫലം ചെയ്യുന്ന മരുന്നല്ലാത്ത ഒന്നിനാണ് ന്യൂട്രാസ്യൂട്ടിക്കൽ, ന്യൂട്രീഷൻ പ്ലസ് ഫാർമസ്യൂട്ടിക്കൽ, ഇത് രണ്ടും കൂടിയതാണ് ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് സാന്ദർഭികമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ആ ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റ് ആണ് നമ്മുടെ നെർവ് എനർജി എന്ന് പറയുന്നത്. അത് നാം മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തത്, അപ്പൊ ഇതാണ് നമ്മൾ പ്രധാനമായി എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നത് നാം ചോദിക്കുമ്പോൾ നമ്മുടെ നാഡികളുടെയും വൈജ്ഞാനിക പ്രവർത്തനത്തിനെയും മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള അതിലുള്ള അസ്വസ്ഥതകൾ നീക്കാൻ വേണ്ടിയാണ് നാം ഈ നെർവ് എനർജി ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തത് നാം നമ്മളോട് ചോദിക്കുന്നത് മറ്റൊന്നാണ്, who is the target consumer for this product? ഈ പ്രൊഡക്റ്റ് നാം ആർക്ക് വേണ്ടിയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, ആർക്ക് വേണ്ടിയാണ് നാം ഉദ്ദേശിക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ആരാണ് ഇത് ഉപയോഗിക്കേണ്ടത്? ഒന്ന്, നാ അതിന്റെ ആൻസർ, നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആ എല്ലാ ആളുകൾക്കും പറ്റും. അത് പ്രമേഹ രോഗികൾക്ക്, ഡയബറ്റിക് പേഷ്യൻസിന് കുറച്ച് കൂടുതലുണ്ടാവും.
അതുപോലെ പ്രായമായി വരുമ്പോൾ അവർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വളരെ മടി പിടിച്ച് അലസരായി ജീവിക്കുന്ന ആളുകൾക്കുമൊക്കെ നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ അലസമായ ജീവിതശൈലി സ്വീകരിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ മടി പിടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു സ്വസ്ഥ ഒരു സുസ്ഥിരതയില്ലാത്ത ആളുകൾക്കൊക്കെ ഈ ഒരു NERVenergy എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്, ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നാം മനസ്സിലാക്കേണ്ടത് ഈ ഉപയോ ഈ ആളുകൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ പരിഹരിക്കേണ്ടത്, എന്തെല്ലാം പ്രശ്നങ്ങൾ, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നാം പരിഹരിച്ചു കൊണ്ടുവരേണ്ടത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഇവർക്ക് ഉണ്ടാവുക? അവർക്കുണ്ടാകുന്ന ഒന്നാണ് കൈകാലുകളിലുള്ള മരവിപ്പ്, ഏഹ് അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നടക്കാൻ ബുദ്ധിമുട്ട്, കാലുകളിലൊക്കെ വേദന, നമ്മുടെ പേശികൾ ബല ബലം കുറവ്, ഇങ്ങനെ തുടങ്ങിയ പ്രയാസങ്ങൾ. അത് പ്രായാധിക്യം കൊണ്ടുവരും, ആധിക്യമൊന്നും വേണ്ട. ഏ ഇപ്പം പ്രായം എന്ന് പറഞ്ഞാൽ ശരീരത്തെ ബാധിക്കുന്ന നാഡി നാഡികൾക്ക് ക്ഷതം വരുമ്പോ, അല്ലെങ്കിൽ നാഡികൾക്ക് ക്ഷീണം വരുമ്പോ, അല്ലെങ്കിൽ നാഡികൾ വേണ്ട പോലെ ഊർജ്ജസ്വലത ഇല്ലെങ്കിലൊക്കെ മരവിപ്പ് പോലെയുള്ള ആള് സംഗതി വരും. ചില ആളുകൾക്ക് എവിടെയെങ്കിലും തൊട്ടാൽ മനസ്സിലാവൂല. അതുപോലെ തന്നെ ചില ആളുകൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കയ്യുകാലൊക്കെ കുത്തുന്ന രൂപത്തിലുള്ള വേദന വരും. ചില ആളുകൾക്ക് കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ ശരീരത്തിൽ വേദന. ഇതൊക്കെ നമ്മുടെ നാഡി ഞരമ്പുകളുടെ ഒരു നാഡി ഞരമ്പ് എന്ന് പറയുന്നത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി രണ്ടും ഒന്ന് തന്നെയാണ്. അത് ഇങ്ങനെ ആളുകൾക്ക് ചില വിഷമം വന്നാൽ അവർക്കൊക്കെ ഈ പ്രശ് ഈ പ്രശ്നങ്ങളൊന്ന് കുറക്കാൻ സഹായകമാകുന്ന ഒന്നാണ് നമ്മുടെ NERVenergy. അതുപോലെ തന്നെ എന്നാൽ ഈ NERVenergy എന്ന് പറയുന്ന ടാബ്ലറ്റ് എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കുന്നത്? എന്താണ് ആ ശരീരത്തിൽ ധർമ്മം ചെയ്യുന്നത്, ഈ എനർജി ചെയ്യുന്നത്? അത് ഒന്നാമത്തെ കൈ നമ്മുടെ നമ്മുടെ കൈയിന്റെയും കാലിന്റെയും നാഡികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുമെന്ന. ഇത് ഉപയോഗിക്കുന്നതോടുകൂടി പ്രവർത്തനം മെച്ചപ്പെടുത്തും. കാരണം അതിൽ ഉപയോഗിക്കപ്പെട്ട കണ്ടന്റുകളെ മനസ്സിലാക്കുക എന്നാൽ മനസ്സിലാവും എങ്ങനെയാണ് അത് മെച്ചപ്പെടുത്തുന്നത് എന്ന്. പ്രത്യേകിച്ച് ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ശരീരവേദന ഉണ്ടാവും എന്ന് കൂടുതൽ എന്നാൽ ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും. എന്നാലും പ്രത്യേകിച്ച് പ്രമേഹ രോഗികളിൽ വേദന കുറക്കാനും അതുപോലെ തന്നെ ആ വേദന ശമിപ്പിക്കാനും കുറക്ക മാത്രമല്ല പറ്റേ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് NERVenergy. എന്തെല്ലാം ഗുണ എന്തെല്ലാമാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്, ആ അടങ്ങിയത് ശരീരത്തിന് എത്രമാത്രം നമ്മുടെ ശരീരത്തിന് പ്രയോജനപ്പെടുത്തുന്നു പ്രയോജനപ്പെടുന്നു എന്ന് നാം മനസ്സിലാക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഒന്നാമത്തത് അതിൽ ചേർന്നിട്ടുള്ളത് മണ്ടൂകപർണി എന്ന് പറയുന്ന അല്ലെങ്കിൽ മണ്ടൂകപർണിയും അതുപോലെ ശംഖുപുഷ്പിയും അതിൻ്റെ വിറ്റാമിനുകളും സത്തുക്കളൊക്കെ അടങ്ങിയ ഒരു അമൂല്യമായ, ഒരിക്കലും ഒന്നിനോട് തുല്യപ്പെടുത്താൻ പറ്റാത്ത രൂപത്തിലുള്ള വല്ല ഒരു സപ്ലിമെന്റാണ് NERVenergy tablet. ഇതിൻ്റെ ചേരുവകൾ നമ്മുടെ നാഡികളുടെ പ്രവർത്തനത്തെ നന്നായി സപ്പോർട്ട് ചെയ്യും ചെയ്യാൻ പറ്റും എന്ന് വ്യക്തമാണ്. അതായത് ഇതിൽ മണ്ടൂകപർണിയും അതിന് അതോടുകൂടി തന്നെയാണ് ശംഖുപുഷ്പി. ഇവിടെ ശംഖുപുഷ്പി എന്ന് പറയുമ്പോൾ ചില ആളുകൾ ശംഖുപുഷ്പം എന്ന് കേട്ടിട്ടുണ്ടാവും. എന്താ ഇപ്പൊ ശംഖുപുഷ്പി എന്ന് പറയുന്നത്? ശംഖുപുഷ്പി എന്ന് പറഞ്ഞാൽ പൊതുവെ പുഷ്പം എന്ന് പറഞ്ഞാൽ ശംഖുപുഷ്പം പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷേ ശംഖുപുഷ്പം എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ ആ അതിന്റെ ഫ്ലവർ, അതിന്റെ പുഷ്പം മാത്രമാണ് ഉദ്ദേശിക്കുന്നത് എന്നും, അതല്ല ശംഖുപുഷ്പി എന്ന് പറയുമ്പോൾ അതിന്റെ മൊത്തത്തിൽ അതിന്റെ വേരോ തണ്ടോ എന്ന് വേണ്ട, അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ തരത്തിലുള്ള ഗുണഗണങ്ങളെയും ആവാഹിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വാക്കാണ് ശംഖുപുഷ്പി. അപ്പൊ അത് നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഈ പ്രൊഡക്റ്റിൽ. അതുപോലെ അതിൽ വളരെ പ്രധാനപ്പെട്ട മണ്ടൂകപർണി, ഇതിന്റെ രൂപവും ഘടനയൊക്കെ നമുക്ക് സ്വന്തമായി തന്നെ നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അത് എന്തൊക്കെ ശരീരത്തിൽ, നമ്മുടെ ശരീരത്തിൽ അത് എങ്ങനെ ഫലിക്കുന്നു എന്നതാണ് നാം മനസ്സിലാക്കിയിട്ടാണ് അതിന്റെ ഗുണഗണങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതാവട്ടെ, ഇത് രണ്ടുമാണ് വളരെ പ്രധാനപ്പെട്ടത്. പിന്നെയും ചില സംഗതി അതിനോട് കൂടെയുണ്ട്. ഏതുപോലെ മാഗ്നീഷ്യം ഓക്സൈഡ് ഓക്സൈഡ് പോലെയുള്ള ചില സംഗതികൾ ചേർത്തിട്ടുണ്ട്. അതുപോലെ പി ഇ എ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. അത് അതും ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ ഘടകമാണ്. അത് നാ വേദനകളെ കുറക്കാൻ പറ്റുന്ന വേദനകൾ കുറക്കാൻ പറ്റുന്ന സംഗതിയാണ്. അതുപോലെ മാഗ്നീഷ്യം ഓക്സൈഡ് എന്ന നാഡികളുടെ പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഇതൊക്കെ ചേർത്തിട്ടുള്ള വലിയ ഒരു വലിയ നിലക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വലിയ ഗുണം തരുന്ന ഒരു ഒന്നാണ് ഇത്. ഇനി മണ്ടൂകപർണി എന്ന് പറയുന്നതോ അത് തലച്ചോറിനെ നിയന്ത്രിക്കുകയാണ്. നേരത്തെ നാം പറഞ്ഞില്ലേ, നമ്മുടെ തലച്ചോറിൽ നിന്ന് ശരീരത്തിലേക്ക് സിഗ്നല് പോവുക, ഇന്നത് ചെയ്യണം, ഇന്നത് വേണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇപ്പൊ നടക്കണം, എഴുതണം, ഇരിക്കണം, കിടക്കണം എന്നുള്ള ഒരു സന്ദേശം തലച്ചോറിൽ നിന്ന് ശരീരത്തിന്റെ അവയവങ്ങളിലേക്ക് പോവുക. ഏതെങ്കിലും സാധനം തൊടണമെന്ന് നമ്മുടെ മൈൻഡിൽ നിന്ന് കയ്യിലേക്ക് സിഗ്നൽ പോവാൻ പോകുന്ന ആ നാഡികൾക്ക് ക്ഷതമേറ്റാൽ വേണ്ടതുപോലെ ആവൂല. അതുകൊണ്ട് ഈ തലച്ചോറിന്റെ പ്രവർത്തനം, ആ മെമ്മറി പവർ കൂട്ടാൻ മണ്ടൂകപർണിയിലെ ഘടകം വളരെ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ ശംഖുപുഷ്പി എന്ന് പറഞ്ഞതോ മാനസികമായ ഉണർവ് കിട്ടാനാണ്. നമുക്കിപ്പോ മാനസികമായി എന്തിനും ഇതൊരു തയ്യാറാകുന്ന, മനസ്സിന് ഒരു സുഖം കിട്ടുന്ന ഒരു രൂപമുണ്ടെങ്കിലേ എന്ന് എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിന്റെ കാര്യക്ഷമത വർദ്ധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊന്നാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, വൈറ്റമിൻ, അതായത് വിറ്റാമിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ഇത് വിറ്റാമിൻ ഏതുപോലെ vitamin B six, B nine, B twelve പോലെയുള്ള സംഗതികൾ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിനെ കുറിച്ച്, വൈറ്റമിൻ സി എന്ന പ്രോഡക്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചപ്പോൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും. ഇതിൽ ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തുന്നത് മണ്ടൂകപർണിയും പുഷ്പ ശംഖുപുഷ്പവും ഉള്ളതുപോലെ തന്നെ ഈ വൈറ്റമിൻ ബിയും B B six, B nine, B twelve ഇത്രയും വൈറ്റമിൻ നമ്മുടെ ശരീരത്തിലേക്ക് അത് ചെയ്യുന്ന ഗുണം ചെറുതൊന്നുമല്ല. ഏതുപോലെ ബി സിക്സ്, ബി അതുപോലെ ബി ട്വൽവ്, ബി നയൻ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ നാഡികളെ, അതുപോലെ നമ്മുടെ രക്തവർദ്ധനവിനെ, നമ്മുടെ മെറ്റബോളിസം വരെ, മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഹാര രീതിയെ ആ ഉള്ള രൂപത്തെ എന്നിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് ശരീ വൈറ്റമിൻ. ഈ വൈറ്റമിൻ്റെ മൂന്ന് ഘടകം വളരെ പ്രധാനപ്പെട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് വൈറ്റമിൻ ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ് വൈറ്റമിൻ സിയും എയും ബിയും സിയും ഡിയും ഒക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടാവുമല്ലോ നമ്മൾ പൊതുവെ. അത് എങ്ങനെയാണ് രൂപപ്പെടുന്നത്? വൈറ്റമിൻ്റെ ഘടകത്തിനനുസരിച്ച്, അതിൻ്റെ ദ്രവ്യത്തിനനുസരിച്ച്, അതിൻ്റെ ഘട ഇതിനനുസരിച്ചൊക്കെയാണ് വൈറ്റമിൻ രൂപപ്പെടുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ബി സിക്സ്. ഇപ്പോ നമ്മൾ പറയും ഇത് കൊടുക്കുമ്പോൾ പൊതുവിൽ സ്ത്രീകൾക്ക് കൊടുക്കാൻ പാടില്ല, ഗർഭിണിയാകുന്ന സമയം, മുലയൂട്ടുന്ന സമയമൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അത് മറ്റെന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കും ഡോക്ടറെ കാണേണ്ടത്, ആ ഭാഗത്തുമ്പോ പറയാം. എന്നാലും ബി സിക്സ് ഒക്കെ ശരീരത്തിന്റെ ക്ഷീണം മാറാനും അതുപോലെ തന്നെ നമ്മുടെ അലസത മാറി നിൽക്കാനൊക്കെ വളരെ അത്യാവശ്യമുള്ളതാണ്. അങ്ങനെ അത്യാവശ്യം ഉണ്ടാകുന്ന സമയ സംഗതിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടുന്ന ഈ ബി സിക്സ് എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് നമ്മുടെ ശരീരത്തിന്റെ നില മെച്ചപ്പെടുത്തുന്നു. അതോടുകൂടി തന്നെ ബി സിക്സ് ഇതിൽ ട്വൽവ് ഉണ്ട്, അതുപോലെ ബി നയൻ ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രധാന പ്രവർത്തനം നോക്കുക. ഒന്നാമത്തത് എങ്ങനെയാണ് തരംതിരിക്കുന്നത്? അതിന്റെ രാസഘടന, കെമിക്കൽ സ്ട്രക്ചർ എന്ന് പറയാം. ഓരോ വസ്തുവിൽ നിന്ന് കിട്ടുന്ന പാലിൽ നിന്ന്, പഴങ്ങളിൽ നിന്ന്, അതുപോലെ സിട്രക്സ് ഫലങ്ങളായിട്ടുള്ള ഓറഞ്ച്, മുസമ്പി പോലെയുള്ളതിൻ്റെയൊക്കെ ഘടന, അതിൻ്റെ ഒരു കെമിക്കൽ സ്ട്രക്ചർ അനുസരിച്ചാണ് എയും ബിയും ഒക്കെ മാർക്ക് ആക്കി മാറ്റുന്നത് ആകുന്നത്. അതിലിപ്പോ B nine, B six, B nine, B twelve എന്ന ബി നയൻ്റെ പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ ഏത് വരെയാണ് നമ്മുടെ അനീമിയ പ്രിവെൻഷൻ അഥവാ രക്തം കുറയുന്ന ഒരു അവസ്ഥ നമുക്കുണ്ട്, അതിനെ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ സാധാരണ നാം പറയാറുള്ളത് ഈ NERVenergy എന്ന് പറയുന്ന പ്രൊഡക്റ്റ് പ്രമേഹ രോഗികളിലുള്ള നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതാണ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. പക്ഷേ അതോടുകൂടി പ്ലസ് എന്ത് വരാൻ പോകുന്നുണ്ട്? നമ്മുടെ രക്തത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും.
ഇത് നമ്മൾ പല ആളുകൾക്കും മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ട് അതിൽ വൈറ്റമിൻ അഥവാ വിറ്റാമിൻ വൈറ്റമിൻ രണ്ടും ഒന്ന് തന്നെ, വൈറ്റമിൻ ബി നയന്റെ സാന്നിധ്യമുണ്ട്. അത് നമ്മുടെ ഈ അനീമിയ പ്രിവെൻഷനാണ്. അതിന്റെ നമ്മുടെ രക്തം കുറവാകുന്ന ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെയാണ് നമ്മുടെ ആർ ബി സി. എന്താണ് R B C? Red blood cells, അത് രക്തരക്താണുക്കൾ അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിലുള്ള ചുവന്ന രക്താണുക്കളുടെ ഒന്ന് ഉൽപാദ ഉൽപ്പാദിപ്പിക്കാനും ഈ വൈറ്റമിൻ നയൻ എന്ന് പറയുന്നതാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ രക്തം വർദ്ധിപ്പിക്കാൻ, രക്തത്തിന്റെ ഗുണം വർദ്ധിപ്പിക്കാൻ, അതുപോലെ രക്തം രക്തമില്ലായ്മയൊക്കെ പരിഹരിക്കാനും കൂടി ഒരു പക്ഷേ ഇതിന്റെ ഉപയോഗം നമുക്ക് പറ്റും. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഗർഭിണികൾക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ പോലും B nine six B six എന്ന് പറയുന്ന സാധനം അത് ഗർഭിണികൾക്ക് അത്യാവശ്യമായി വരുമ്പോൾ ഡോക്ടേഴ്സ് ഗർഭിണികൾക്ക് എഴുതി കൊടുക്കുന്ന സാധനമാണ്, അവർക്ക് നിർദ്ദേശിക്കുന്ന സാധനമാണ്. പക്ഷെ നാം ഇതിൽ കൊടുക്കുന്നത് മറ്റു ചില വിഷയങ്ങൾ കൊണ്ടൊക്കെയാണ്, അവിടെ എത്തുമ്പോൾ പറയാം. അതുകൊണ്ട് അതുകൊണ്ട് അതുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ഡി എൻ എയുടെ മെമ്മറി പവർ, അതുപോലെ നമ്മുടെ പിന്നെ രക്തത്തില് ആസിഡ് കൂടിയുള്ള പ്രശ്നങ്ങൾ, ഹൃദയാഘാതത്തിനുള്ള സാധ്യത വരുന്ന സംഗതികളൊക്കെ തടുക്കാൻ പറ്റും. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യം ബി നയന്റെയും ബി സിക്സിന്റെയും പ്രധാന ഗുണം ഇതിലുണ്ട്. ബി സിക്സിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നെർവ് സിസ്റ്റം, നമ്മുടെ ഈ നാഡികളുടെ സിസ്റ്റത്തെ തന്നെ ശരിയാക ശരിയായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്ന ഒന്നാണ് ബി സിക്സിന്റെ. അങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ. ഹിമോഗ്ലോബിൻ അത് ഉൽപാദനം ചെയ്യുന്നുണ്ട്, അതുപോലെ ഹോർമോണിന്റെ നിലപാട് നിയന്ത്രിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു തരം ഒരുപാട് തരം ഹോർമോൺസ് ഉണ്ട്. ഇപ്പം ഏതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസിക ഉല്ലാസം കിട്ടുന്ന, സന്തോഷം വരുമ്പോ ചില ഹോർമോൺ റിലീസാവും, ഭയം വരുമ്പോ റിലീസാവും, ടെൻഷൻ വരുമ്പോ പല ഹോർമോൺ റിലീസാവും. ഇങ്ങനെ പലതരത്തിലുള്ള ഹോർമോൺസും റിലീസാകുന്നുണ്ട്. നാം അറിഞ്ഞും അറിയാതെയും തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഈ ഹോർമോൺസിന്റെ ചിലത് വിഷലിപ്തമാണ്. ടെൻഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോൺ വിഷലിപ്തമാണ്. ആ സന്തോഷം വരുന്നത് നമ്മുടെ ശരീരത്തിന് ഗുണമാണ്. ഇത് വരും. അതോടുകൂടി തന്നെ സാധാരണ നാം പറയാനുള്ള ഒരു പ്രീമെൻസ്ട്രൽ സിൻഡ്രം, സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന മെൻസസ് പീരിയഡിന്റെ സമയത്ത് ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, അതുപോലും പരിഹാരം ഇതിന്റെ കൂടെയുണ്ട്. കാരണം എന്താണ്? ഇതിൽ ബി സിക്സ് എന്ന് പറയുന്ന വൈറ്റമിന്റെ ഗുണം ഉള്ളതോട് കൂടി തന്നെ സ്ത്രീകൾക്ക് ഈ നെർവ് എനർജി എന്നത് ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെയാണ് അത് പിന്നെ അതിൽ വരുന്ന മറ്റൊന്നാണ് ബി ട്വൽവ് എന്ന് പറഞ്ഞാൽ ബി പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ബി ട്വൽവ് എന്ന് പറയുന്ന വൈറ്റമിൻ നമ്മുടെ ശരീരത്തിലേക്ക് വേറെയും ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കാൻ പറ്റും. നമ്മുടെ മെറ്റബോളിസം, നമ്മുടെ ശരീ ആഹാര ആഹാരം കഴിച്ച് അത് വേണ്ടതുപോലെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്ത് രക്തത്തിലേക്ക് വേണ്ടുന്ന പോഷകങ്ങൾ അത് കൊടുത്ത് ആവശ്യമില്ലാത്തവ പുറന്തള്ളുന്ന ആ ഒരു പ്രോസസ്സ്, അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് ബി ട്വൽവ് എന്ന് പറയുന്ന വൈറ്റമിൻ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ നമ്മുടെ ശരീരത്തിനുള്ള വേദന കുറക്കാൻ, നമ്മുടെ ഏതുപോലെ ഹാർട്ട് റിലേറ്റഡ് ഇഷ്യൂസ് ആയിട്ടുള്ള നമ്മുടെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലും വൈറ്റമിൻ ട്വൽവിന് കഴിയും. ആ വൈറ്റമിൻ ട്വൽവ് അടങ്ങിയ ഒന്നാണ് നമ്മുടെ ഈ NERVenergy capsule എന്ന് നാം മനസ്സിലാക്കുക. ഇനി ഇതിന് നാം മനസ്സിലാക്കേണ്ട മറ്റൊന്നാണ് ഇതിന് വല്ല പാർശ്വഫലങ്ങളും ഉണ്ടോ എന്നതാണ്. സാധാരണ എല്ലാവരും ചോദിക്കൂടെ, ഇത് കൊടുക്കുമ്പോൾ വല്ല പാർശ്വഫലങ്ങളുണ്ടോ? ഒരു പാർശ്വഫലങ്ങളും ഇല്ല, അങ്ങനത്തെ ഒരു സൈഡ് എഫക്റ്റുകളും ഇല്ല. പക്ഷേ ഈ സൈഡ് എഫക്റ്റ് ഇല്ല എങ്കിലും സാധാരണ നിലക്ക് ധാരാളം മരുന്ന് കുടിക്കുന്ന, മരുന്ന് കഴിക്കുന്ന ആളുകളോ അതുപോലെ തന്നെ അലർജി പോലെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിക്കുന്നതിന് മുമ്പ്, ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് അവർ ഡോക്ടറുടെ നിർദ്ദേശം തേടൽ അത്യാവശ്യമാണ്. പിന്നെ ഇത് ഈ പ്രൊഡക്റ്റുകൾ അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ല എന്ന് വന്നാൽ തന്നെയും ചില ശരീരങ്ങൾ അപകടാവസ്ഥയിലാണെങ്കിൽ അത് ഇത് നൽകിയിട്ടാണ് എന്ന തോന്നൽ ഇല്ലാതിരിക്കാൻ വേണ്ടി അങ്ങനെ അപകടകരമായ രൂപത്തിലുള്ള ആളുകൾ ഡോക്ടറുടെ നിർദ്ദേശം ആവശ്യപ്പെടണം. അതുപോലെ തന്നെ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും അവരും തന്നെ ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതും അവർ ഡോക്ടറോട് അന്വേഷിച്ചതിന് ശേഷമായിരിക്കണം. എന്നാൽ അതൊരു പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിലും അത് അന്വേഷിക്കുന്നത് നല്ലതാണ്. പിന്നെ എന്നാൽ നമ്മുടെ ഈ NERVenergy എന്ന് പറഞ്ഞ മറ്റ് ഇന്ന് കാണുന്ന ഇതിന് നാഡീ സംബന്ധമായ ആവശ്യത്തിന് കൊടുക്കുന്ന മറ്റ് ഉൽപ്പന്നങ്ങളിൽ നിന്ന് എന്താണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? എന്ത് വ്യത്യാസമാണ്? എല്ലാം ഒരു ഈക്വൽ ആണെങ്കിൽ പിന്നെ നമ്മളത് നമ്മളതിനൊരു പ്രത്യേകത കാണൂലല്ലോ. അതുകൊണ്ട് നമ്മളതിന് എന്തെങ്കിലും ഒരു പ്രത്യേകത കാണണം. ഈ കമ്പനിയുടെ പ്രൊഡക്റ്റുകൾക്ക് വലിയ പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് I C M R എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താണ് I C M R എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. I C M R പറഞ്ഞാൽ Indian Council of Medical Research, അഥവാ ഡോക്ടേഴ്സ് നമ്മുടെ ഇന്ത്യൻ റിസർച്ച് ചെയ്യുന്ന ഇന്ത്യൻ മെഡിക്കൽ മെഡിക്കലിന്റെ വകുപ്പിൽ റിസർച്ച് ചെയ്യുന്ന ഒന്നിനാണ് I C M R എന്ന് പറയുന്നത്. ഇത് ഒരു ഇ എ ആർ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെ അളവനുസരിച്ച് ഒരു അൻപത് ശതമാനം ജനങ്ങളെ പരിഗണിച്ചുകൊണ്ട്, അഥവാ അതിന് ഇ എം ആർ എന്ന് പറഞ്ഞാൽ ഒരു എസ്റ്റിമേറ്റഡ് ആവറേജ് റിക്വയർമെന്റ് എന്നാണ് അതിന് പറയാ. അഥവാ നിരീക്ഷിച്ച് ശരാശരി ആവശ്യമുള്ള അളവ് എത്രയാണോ എന്ന് കണക്കാക്കിയിട്ടൊക്കെ നിർദ്ദേശിക്കപ്പെട്ട, എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ബി എത്ര വൈറ്റമിൻ വേണം, എത്ര വൈറ്റമിൻ ബി സിക്സ് വേണം, എത്ര വൈറ്റമിൻ ബി നയൻ വേണം, എത്ര വൈറ്റമിൻ ബി ട്വൽവ് വേണം എന്നതൊക്കെ ഒരു അളവ് നിയന്ത്രിക്കുന്ന ഒരു മാനദണ്ഡമാണ് ഇ എ ആർ അഥവാ എസ്റ്റിമേറ്റഡ് ആവറേജ് റിക്വയർ എന്ന് പറയുന്ന ആ റിക്വയർമെന്റ്. ഇതിനനുസരിച്ചാണ് I C M R ഇതിന് ഒരു അംഗീകാരം നൽകിയിട്ടുള്ളത്. I C M ആറിന്റെ അംഗീകാരമുള്ളതാണ് എന്ന് നമുക്ക് ഇതിന്റെ സൈറ്റിലൂടെ പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Indian Council of Medical Research തന്നെ, റിസർച്ച് സെന്റർ തന്നെ ഇതിന്റെ അതിൻ്റെ എന്താണോ പറഞ്ഞിട്ടുള്ളത്, എത്രയാണോ അളവ് പറഞ്ഞിട്ടുള്ളത്, ആ അളവിന് അനുസരിച്ച് തന്നെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നതാണ് മറ്റ് പ്രൊഡക്റ്റുകളിൽ നിന്ന് നമ്മുടെ പ്രൊഡക്റ്റ് വേർതിരിച്ച് നിൽക്കുന്നത്. ആരുടെ മുന്നിലും പറയാൻ പറ്റും മെഡിക്കൽ റിസർച്ച് അംഗീകരിക്കുന്ന അളവിലും തോതിലും അതിൻ്റെ ഇ എ ആർ അനുസരിച്ച് തന്നെയാണ് ഇതിനെ നിർമ്മിക്കപ്പെട്ടത്. ഇത് തന്നെയാണ് മറ്റു സപ്ലിമെന്റിൽ നിന്നും നമ്മുടെ ഈ ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റ് വേർതിരിഞ്ഞ് നിൽക്കുന്നത് എന്ന് നമുക്ക് വളരെയധികം മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഈ കാര്യം നാം മനസ്സിലാക്കുക, ഇത് വളരെ അമൂല്യമായതാണ് എന്നും ഇതിൻ്റെ ഈ NERVenergyയെ സംബന്ധിച്ച് ഇതൊന്നുമല്ല, ശരിക്കു പറഞ്ഞാൽ NERVenergy നാം ഇന്ന് കാണുന്ന സാധാരണ നാം പറയാറുള്ളത് NERVenergy എന്ന് പറയുന്ന നാഡീ സംബന്ധമായ മരവിപ്പുകൾക്ക്, വേദനകൾക്ക്, ക്ഷീണങ്ങൾക്ക്, പ്രവർത്തന ക്ഷമതകൾക്ക് ഒക്കെ വേണ്ടിയാണെന്ന് പറയുന്നതോടുകൂടി ഇത് വൈറ്റമിൻ്റെ കലവറയാണ്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്, മെമ്മറി പവർ കൂടാൻ പറ്റുന്നതാണ്, രക്തം വർദ്ധിപ്പിക്കാൻ പറ്റുന്നതാണ്, രക്തത്തിന്റെ ദൂഷ്യങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നതാണ്, രക്തത്തിലുണ്ടാകുന്ന അനീമിയ പോലെ രക്തക്കുറവുകളെ പരിഹരിക്കാൻ പറ്റുന്നതാണ് എന്ന് തുടങ്ങി ധാരാളം കാര്യങ്ങൾ ഇതിന്റെ പിന്നിലായിട്ട് വരുന്നുണ്ട്. നമ്മുടെ നാഡികളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നാഡികളുടെ നാഡികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഓരോ ഭാഗത്തേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സിഗ്നൽ തരുന്നതാ. നമുക്ക് നടക്കണോ, ഇരിക്കണോ, കാഴ്ച കാണണോ, കേൾക്കണോ, ചിന്തിക്കണോ, എന്തെങ്കിലും സാധനം എഴുതണോ എന്ന് നമ്മുടെ മൈൻഡിൽ നിന്ന് ശരീരത്തിലേക്കും, ഇനി ശരീരത്തിൽ നിന്ന് മൈൻഡിലേക്ക് എങ്ങനെ തൊട്ടാൽ അറിയുന്നത്, കേട്ടാൽ അറിയുന്നത്, അനുഭവ ചൂടറിയുന്നത്, തണുപ്പറിയുന്നത്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരം ടച്ച് ചെയ്തിട്ട് അതിനെ തലച്ചോറിലേക്ക് കൊടുക്കുന്ന ഇങ്ങനെയുള്ളതാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ശരിക്ക് ഈ NERVenergy എന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി ഓരോ വൈറ്റമിനെ സംബന്ധിച്ച് ഇതിൽപ്പെട്ട നേരത്തെ വൈറ്റമിൻ കൂടുതൽ കൂടുതൽ എടുത്തു പറയുന്നത് ഞാൻ ഒരു രണ്ട് മൂന്ന് ക്ലാസ് കേട്ടപ്പോൾ വൈറ്റമിൻ ഉണ്ടെന്ന് പറയുന്നല്ലാതെ ഏത് വൈറ്റമിനാണ് അതെങ്ങനെ ശരീരത്തിൽ പ്രതിഫലിക്കുന്നു എന്ന് കുറഞ്ഞ അളവിലേ കണ്ടുള്ളൂ. അതുകൊണ്ട് ശരീരത്തിൽ ബി സിക്സിന്റെയും ബി നയന്റെയും ബി ട്വൽവിന്റെയും മാത്രം ഗുണഗണങ്ങളെ മനസ്സിലാക്കുകയും അത് ശരീരത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്താൽ NERVenergy tablet എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നെർവുകൾക്ക് മാത്രം ഉള്ളതല്ല. നാം ഇന്ന് നേരിടുന്ന ഹാർട്ട് സംബന്ധമായ രക്തസംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ട്. മാത്രമല്ല, ഏറ്റവും കുറഞ്ഞ നിലക്ക് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഇതിനെക്കുറിച്ച് വിശദീകരിച്ചാൽ ഓരോ കണ്ടന്റുകളും ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും അതിൻ്റെ ഘടന, അതിൻ്റെ ആവശ്യം നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം ആവശ്യമാണ് എന്ന് നാം മനസ്സിലാക്കുകയും ചെയ്താൽ ഇതിൻ്റെ ഇത് ഒരു അമൂല്യ വസ്തുവാണ്, അതുല്യമായ പ്രൊഡക്റ്റാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകളോട് ഇതൊരു വിശദീകരിച്ചുള്ള ക്ലാസ് അല്ല, ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ പാകപ്പെടുത്തിയിട്ട് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് മാത്രം മനസ്സിലാക്കുകയും ഈ ക്യാപ്സൂൾ ഒന്ന് വീതം രണ്ട് നേരം ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഉപയോഗിക്കുകയാണ് വേണ്ടത് എന്ന് സൂക്ഷ്മതയ്ക്ക് വേണ്ടി നാം അത് കാണേണ്ടതാണ്. ഇത് മാത്രമാണ് ഇപ്പൊ തൽക്കാലം ഇതിനെ സംബന്ധിച്ച് പറയുന്നത്.